നമസ്തേ. ഭൂലോകവാസികൾക്ക് അന്നം ഊട്ടുന്നവളാണല്ലോ അന്നപൂർണേശ്വരി ദേവി. അതുപോലെ പിതൃക്കൾക്ക്, പിതൃലോകത്തിലുള്ള പിതൃക്കൾക്ക് അവർക്ക് വേണ്ട അന്നം കൊടുക്കുന്നവളാണ് സ്വധാദേവി എന്നാണ് പറയുക. സ്വധാദേവിയുടെ ചരിത്രമുള്ളത് ദേവി ഭാഗവതത്തിലാണ്, നവമസ്കന്ധത്തിൽ. എപ്പോഴും പിതൃക്കൾക്കായിട്ടുള്ള ബലി തൂകുമ്പോഴും പിതൃക്കൾക്ക് ശാന്തി കിട്ടാനായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെയും അതുപോലെ പിതൃദോഷമുള്ളവർക്കും സ്വധാദേവിയെ പ്രാർത്ഥിച്ചാൽ ശമനം ഉണ്ടാവും, ശാന്തി ഉണ്ടാവും എന്നാണ് പറയുക. പൊതുവേ നമ്മൾ ബലി ചെയ്യുന്ന സമയത്ത്, ബലിതർപ്പണമൊക്കെ ചെയ്യുന്ന സമയത്ത് പല മന്ത്രങ്ങളും ജപിക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ചിലയിടത്ത് ശ്രദ്ധിച്ചാൽ നമുക്ക് കേൾക്കാൻ പറ്റും, മമ പിതാമഹാൻ സ്വധാനാമ തർപ്പയാമി, എൻ്റെ പിതാമഹൻ മുത്തച്ഛനെ, അച്ഛൻ്റെ വഴിക്കുള്ള മുത്തച്ഛനെ സ്വധാദേവിയുടെ നാമത്തിൽ തർപ്പിക്കുന്നു. മമ മാതാമഹൻ സ്വധാനാമ തർപ്പയാമി, എൻ്റെ അമ്മയുടെ വഴിക്കുള്ള മുത്തശ്ശനെ ഞാനിതാ സ്വധാദേവിയുടെ നാമത്തിൽ തർപ്പിക്കുന്നു. ഇങ്ങനെ ഒക്കെ ജപിക്കാറുണ്ട്. അപ്പോൾ ഇല്ലെങ്കിലും നമുക്ക് മനസ്സിൽ സ്വധാദേവി ബലിതർപ്പണങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക, സ്വധാദേവി ഈ പിതൃക്കൾക്കായിട്ട് കൊടുക്കുന്ന ഈ തർപ്പണം പൂർണ്ണമായും അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാവണം, അവർക്ക് വേണ്ട പോലെ കിട്ടട്ടെ എന്നെല്ലാം പറഞ്ഞ് നമുക്ക് ചെയ്യുകയാണെങ്കിൽ അതിനൊരു പൂർണ്ണത ഉണ്ടാവുമെന്നാണ് പറയുക. സ്വധാദേവിയുടെ ചരിതം പല പുരാണങ്ങളിലും ഉണ്ട്. അതിൽ പ്രത്യേകമായിട്ട് ദേവീ ഭാഗവതത്തിൽ നവാമ സ്കന്ധത്തിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതിപ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലത്ത് ഒരു സമയത്ത് പിതൃക്കൾക്ക് ഇത് ബലി, അവരുടെ പിതൃക്കളുടെ അവരുടെ സന്താനങ്ങളുണ്ടല്ലോ ഭൂമിയിൽ, അവർ ചെയ്യുന്നതായ ബലി തർപ്പണാദികൾ അവർക്ക് കിട്ടാതെ വന്നു. ചെയ്യുന്നുണ്ട് അവർ, പക്ഷെ ഇവർക്കതങ്ങ് കിട്ടുന്നില്ല. ഇടയിൽ ആ ചാനലിങ്ങിൽ ഒരു പ്രശ്നം, അതായത് ബലിയിടുന്നതൊക്കെയും വേറെ, നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ വേറെ നെഗറ്റീവ് ശക്തികളോ അങ്ങനെ ചില അസുരന്മാരോ അങ്ങനെയുള്ളവർ അത് കൊണ്ടുപോയി തുടങ്ങി അതിൻ്റെ ഒരു പൂർണ്ണത. അപ്പോൾ അവർക്ക് കിട്ടാതെ വന്നു, അവർക്ക് വിശന്ന് അവർക്ക് ക്ഷീണിതരായി. അപ്പോൾ അവർ ബ്രഹ്മദേവൻ്റെ അടുത്ത് വന്നിട്ട് അവരെ വിഷമം പറയുകയാണ്. അപ്പോൾ ബ്രഹ്മദേവൻ ഇങ്ങനെ ആലോചിച്ച് എന്താ ചെയ്യുക, ആപതിം കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായ. ഭഗവതിയെ പരാശക്തിയെ മനസ്സ് ധ്യാനിച്ചതും ഉടനെ ദേവി അവിടെ ആവിർഭവിച്ചു. നല്ല പ്രത്യേകമായിട്ടുള്ള നല്ല ഒരു സുന്ദരിയായിട്ടുള്ളൊരു രൂപത്തിൽ, നല്ല ശ്വേത വർണ്ണമാണ്, സ്വർണമോ ശ്വേത നിറമോ വെളുത്ത നിറത്തിലുള്ള പട്ടുകളൊക്കെ ധരിച്ചിട്ടാണ് ദേവി വന്നത്, സർവാഭരണ ഭൂഷിതയായിട്ട്. എന്നിട്ട് ദേവി പറഞ്ഞു, ഞാനാണ് സ്വധാദേവി, ഞാൻ ഇനി നിങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം, ഈ പിതൃക്കൾക്ക് വേണ്ടതായ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറയുന്നു. അപ്പോൾ പിതൃക്കളുടെ ശക്തി സ്വരൂപിണിയാണ് ഈ സ്വധാദേവി. അപ്പോൾ അതിനുശേഷം എപ്പോഴും തർപ്പണം ചെയ്യുമ്പോൾ നമ്മൾ ദേവന്മാർക്ക് സ്വാഹ എന്ന് പറയുന്ന പോലെ പിതൃക്കൾക്കായിട്ട് സ്വധ എന്ന് പറഞ്ഞ് തർപ്പിക്കാൻ തുടങ്ങിയെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് എത്തേണ്ടടുത്ത് അത് എത്തിത്തുടങ്ങി, തർപ്പണങ്ങളൊക്കെ ഈ പിതൃക്കൾക്ക് കിട്ടിത്തുടങ്ങി. അപ്പോൾ ഇതാണ് സ്വധാദേവിയുടെ ഒരു ഇമ്പോർട്ടൻസ്. സ്വധാദേവിയുടെ സ്തോത്രം ബ്രഹ്മവൈവർത്ത പുരാണത്തിലോ മറ്റോ ഉണ്ട്. അതിൽ ബ്രഹ്മാവ് പ്രത്യേകം പറയുന്നുണ്ട്, സ്വധാ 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 എന്ന് വളരെയധികം സമർപ്പണത്തോടു കൂടി ദേവിയെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ പിതൃക്കൾക്ക് അവിടെ ശാന്തി ഉണ്ടാവുന്നു എന്നത്രേ പറയുന്നത്. അതുപോലെ തന്നെ കോടി യജ്ഞം ചെയ്ത ഫലം സ്വധാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് സന്ധ്യയ്ക്ക് ഒരു ജലം സമർപ്പിച്ചാലോ, അല്ലെങ്കിൽ നമ്മൾ ബലിതർപ്പണം ചെയ്യുന്ന സമയത്ത് സ്വധാദേവി സമർപ്പിച്ച് ചെയ്യുമ്പോൾ അവർക്കത് കോടി തവണ കിട്ടിയതുപോലെ ആകും എന്നൊക്കെയാണ് ആ സ്തുതിയിലെല്ലാം പറയുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും അതിപരാശക്തിയുടെ വലിയൊരു മഹത്തായൊരു ഭാവമാണ് സ്വധാദേവി. അപ്പോൾ ആ സ്വധാദേവിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമുക്ക് പിതൃ കർമ്മങ്ങളെ ചെയ്യാം. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, പിതൃക്കൾക്കും തൃപ്തി ഉണ്ടാവട്ടെ. നമസ്തേ.